തിരുവനന്തപുരം ജില്ലയിൽ രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Malayankeezhu കാട്ടാക്കട റോഡിൽ അന്തിയൂർക്കോണം ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ഏക്കർ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഇവിടെ ഷീറ്റ് അടിക്കുന്നതിന് ഒരു ഷെഡും നൽകിയിട്ടുണ്ട്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമാണ്. കൂടാതെ സ്കൂൾ, ഹോസ്പിറ്റൽ, കോളേജ് എന്നിവയെല്ലാം പണിയുന്നതിനും വളരെ അനുയോജ്യമാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി രണ്ട് കിണറുകളും നൽകിയിട്ടുണ്ട്. ഒൻപത് മീറ്റർ വീതിയിൽ റോഡ് ഫ്രണ്ടേജും ലഭ്യമാണ് ഈ പ്രോപ്പർട്ടിക്ക്. ഈ രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് ഓപ്പോസിറ്റായി ഒരു വശത്ത് ഒരു ഏക്കർ സ്ഥലവും മറ്റൊരു വശത്ത് ഇരുപത്തിനാല് സെന്റ് സ്ഥലവും കൂടി വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഈ ഒരു ഏക്കറിൽ കൃഷി ചെയ്തു വരുന്നു. ഇരുപത്തിനാല് സെന്റ് സ്ഥലത്തിനുള്ളിൽ ടാപ്പിംഗ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ കോളേജ്, ടൈൽ ഫാക്ടറി എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. നൂറ്റൻപത് മീറ്റർ ദൂരത്തിൽ വിഴിഞ്ഞത്തു നിന്നുള്ള റിംഗ് റോഡിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലത്തിനും ഒരു ഏക്കർ സ്ഥലത്തിനും ഇരുപത്തിനാല് സെന്റ് സ്ഥലത്തിനുമെല്ലാം പ്രതീക്ഷിക്കുന്നത് സെന്റിന് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven zero three eight zero five eight, nine zero eight two two four three five zero six.